നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ MP ആയി മത്സരിക്കാനിറങ്ങിയപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉന്നയിച്ച പ്രധാനപ്പെട്ട വിമർശനങ്ങളിൽ ഒന്നായിരുന്നു, അയാൾ MP ആയാൽ എന്ത് ചെയ്യാനാണ്, ആ MP സ്ഥാനം കിട്ടിയാൽ അദ്ദേഹം ഈ വഴിക്ക് തിരിച്ചു വരില്ല എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ. എന്നാൽ അത്തരത്തിൽ വിമർശനം ഉന്നയിച്ചവർക്കുള്ള ശക്തമായ പ്രതികരണം, ഒരു മധുര പ്രതികാരം എന്നോണം അദ്ദേഹം ഇപ്പോൾ വീട്ടിയിരിക്കുകയാണ്. വെറും വാക്കിലൊതുങ്ങുന്നതല്ല തന്റെ വാഗ്ദാനങ്ങൾ എന്ന് വ്യക്തമാക്കുന്ന നടപടിയാണ് അദ്ദേഹം ഇപ്പോൾ യാഥാർത്ഥ്യമാക്കുന്നത്, അദ്ദേഹം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അധികാരത്തെക്കാൾ വലുത് സേവനമാണ് എന്ന് തെളിയിച്ചുകൊണ്ട് BJP നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തിന് വാഗ്ദാനം ചെയ്ത 100 ദിനകർമ്മ പദ്ധതി എന്ന പദ്ധതിക്ക് ആരംഭം കുറിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം പൊഴിയൂരിലെ തീരദേശവാസികൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പഠിക്കാൻ ഫിഷറീസ് മന്ത്രാലയത്തിൽ നിന്ന് വിദഗ്ധ സംഘത്തെ നിയോഗിച്ച് നടപടികൾ ആരംഭിക്കാൻ അടിയന്തരമായി ഇടപെടൽ നടത്തണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം ഫിഷറീസ് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി രാജീവ് രഞ്ജൻ സിംഗിന് നിവേദനം നൽകിക്കഴിഞ്ഞു. തീരദേശ ഗ്രാമങ്ങളെ സംരക്ഷിക്കുന്നതിനായി മിനി ഹാർബർ, പുലിമുട്ട് നിർമ്മാണം എന്നിവയുൾപ്പെടെയുള്ള സമഗ്ര കർമ്മ പദ്ധതി തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള നിവേദനമാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. 2024 മാർച്ചിലെ തിരഞ്ഞെടുപ്പിൽ പ്രചാരണ വേളയിൽ പൊഴിയൂരിലെ മത്സ്യ തൊഴിലാളികൾ തങ്ങളുടെ ദീർഘകാല ആവശ്യങ്ങൾ രാജീവ് ചന്ദ്രശേഖറിന് മുന്നിൽ അവതരിപ്പിച്ചിരുന്നു. അത് അദ്ദേഹം കൃത്യമായി മനസ്സിലാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര ഫിഷറീസ് മന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തി ഉറപ്പുവരുത്തിയിരിക്കുകയാണ്. അവർക്ക് വേണ്ട കാര്യങ്ങൾ ഉടൻ തന്നെ നടപ്പിലാകുമെന്നതാണ് സൂചന. ഇതേ തുടർന്ന് മുൻഗണനാടിസ്ഥാനത്തിൽ അവരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ കേന്ദ്ര ഫിഷറീസ് മന്ത്രി ഇടപെടണമെന്ന അഭ്യർത്ഥന അദ്ദേഹം വീണ്ടും ആവർത്തിക്കുകയാണ്. പൊഴിയൂർ, പരുത്തിയൂർ, കൊല്ലങ്കോട് വില്ലേജുകളിലെ നിരവധി വീടുകൾ കടൽക്ഷാമം മൂലം അപകട അവസ്ഥയിലുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ 42-ൽ പരം മത്സ്യബന്ധന ഗ്രാമങ്ങളിലായി താമസിക്കുന്ന 2,66,884-ലധികം മത്സ്യത്തൊഴിലാളികൾ അടങ്ങുന്ന സമൂഹം ദൈനംദിന ജീവിതത്തിൽ ഏറെ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് രാജീവ് ചന്ദ്രശേഖർ ഫിഷറീസ് മന്ത്രിക്ക് നൽകിയിരിക്കുന്ന നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതോടൊപ്പം വലിയ തുറപ്പാലം പുനഃസ്ഥാപിക്കുന്നതിന് സംബന്ധിച്ച സത്വര നടപടികൾ കൈക്കൊള്ളണമെന്നും രാജീവ് ചന്ദ്രശേഖർ ഫിഷറീസ് വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. 2021 മെയ് മാസത്തിലുണ്ടായ ചുഴലിക്കാറ്റിൽ 204 മീറ്റർ നീളമുള്ള കടൽപ്പാലത്തിന് സാരമായ കേടുപാടുകളാണ് സംഭവിച്ചത്. കടൽ പാലം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം പ്രദേശവാസികളായ മത്സ്യത്തൊഴിലാളികൾ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഇദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു. ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കി അദ്ദേഹം MP സ്ഥാനം കിട്ടിയാലും ഇല്ലെങ്കിലും മന്ത്രിസ്ഥാനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അദ്ദേഹം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ അദ്ദേഹം തന്നെ ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം ഭരണവർഗത്തെ അറിയിക്കുകയാണ്. കേരളത്തിലെ എത്രയോ പ്രശ്നങ്ങൾ ഇത്തരത്തിലുണ്ട്. ഇതിനൊക്കെ നടപടിയെടുക്കേണ്ടുന്ന സംസ്ഥാന സർക്കാർ ഇതൊന്നും കാണാതെ പരിഗണിക്കാതിരിക്കുന്ന സാഹചര്യത്തിലാണ് ഏറ്റവും നല്ല മാതൃകയായി രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെയോ അല്ലെങ്കിൽ ഇടത് നേതാക്കളെ പോലെയോ വോട്ട് നേടാൻ വേണ്ടി മാത്രമുള്ളതല്ല തങ്ങളുടെ പ്രചരണ വാഗ്ദാനങ്ങളെന്നും അത് കൃത്യമായി നടപ്പിലാക്കേണ്ടുന്ന സമയത്ത് കൃത്യമായി നടപ്പിലാക്കുമെന്നും ആവർത്തിച്ച് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് BJP നേതൃത്വം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായി ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ മാറിയിരിക്കുകയാണ്.